ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോൻ്റെ സ്കൂളിലെ ആനിവേഴ്സറി ആയിരുന്നു. 114-ാമത് ആനിവേഴ്സറിയാണ് കേട്ടോ. 114 വർഷമായി ആ സ്കൂള് സ്ഥാപിച്ചിട്ട്. അപ്പം ഞങ്ങളുടെ ഇപ്പം മൂന്നാമത്തെ തലമുറയാണ് സ്കൂളിൽ പഠിക്കുന്നത് എൻ്റെ അറിവിൽ. കുഞ്ഞുങ്ങളുടെ രംഗപൂജയോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അപ്പം അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഈ വർഷമാണ് ഞങ്ങളുടെ സ്കൂളിന് കർട്ടനൊക്കെ കിട്ടിയത്. അപ്പോൾ ആ കർട്ടനൊക്കെ ഇട്ട് അടിപൊളി പരിപാടിയായിരുന്നു. 4 മണിക്കാണ് പരിപാടി തുടങ്ങിയത്. വൈകിട്ട് 10 മണി വരെ പരിപാടി ഉണ്ടായിരുന്നേ. 52 കുട്ടികളാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്. പക്ഷേ എല്ലാ കുഞ്ഞുങ്ങളും ഒന്നിനൊന്നിന് മെച്ചം, നല്ല അടിപൊളി കഴിവുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഡാൻസ് പഠിക്കാത്ത കുഞ്ഞുങ്ങളെ വരെ ടീച്ചർമാർ ഡാൻസ് പഠിപ്പിച്ച്, എനിക്ക് തോന്നുന്നു 1ഉം 2ഉം 3ഉം വർഷം ഡാൻസ് പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെക്കാട്ടി അടിപൊളിയായിട്ടാണ് ഡാൻസ് ഇന്ന് വരെ പഠിക്കാത്ത കുഞ്ഞുങ്ങൾ ഡാൻസ് കളിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ടീച്ചർമാരെന്തും വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുപോണക്ക് തന്നെ ആ കുഞ്ഞുങ്ങളുടെ ഒരു കഴിവ്, അത് പഠിപ്പിക്കുന്ന ഉടനെ തന്നെ മനസ്സിലാക്കി അത് പഠിക്കാനൊക്കെയുള്ള ഒരു കഴിവ്, അത് ഭയങ്കരമാണ് കേട്ടോ. ഇതൊരു UP സ്കൂളാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും കൊച്ചു കുട്ടികളല്ലേ, അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഒന്നിനൊന്ന് മെച്ചമായ കുഞ്ഞുങ്ങൾ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ഡാൻസ് കാണണമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് 2 വർഷമായിട്ട് ഒരു സാറ് വന്നിട്ടുണ്ട്, യഹിയ സാറെന്ന് പറയുന്നത്. അപ്പോൾ ആ സാറ് കുഞ്ഞുങ്ങളെ ദഫ്മുട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 വർഷമായിട്ട് ഇന്ന് വരെ കാണാത്ത, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ലായിരുന്നു. ഈ 2 വർഷമായിട്ട് അങ്ങനെയും ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. കാണാൻ അത് പഠിപ്പിച്ച് സാറ് പഠിപ്പിച്ച് കുഞ്ഞുങ്ങളത് അവതരിപ്പിക്കുന്ന കാണാനും അങ്ങനെ ഭാഗ്യമൊത്തു കേട്ടോ. ഇത് കൊച്ചു കുട്ടികളുടെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ welcome ഡാൻസാണേ. നല്ല പാഠം പദ്ധതിയുടെ പ്രവർത്തനവുമായിട്ട് പത്തനംതിട്ട ജില്ലയിൽ 3-ാം സ്ഥാനം ഈ സ്കൂളിന് കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി കഴിവുകളും ഒത്തിരി കാര്യങ്ങളും നേടിയെടുക്കാൻ ഈ സ്കൂളിന് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോണക്ക് കഴിവുകൾ തെളിയിച്ച ടീച്ചർമാരുമാണ് ഈ സ്കൂളിലുള്ളത്. ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി എന്ന സ്ഥലത്ത് കടമ്മനിട്ട റോഡ് പോകുന്ന വഴിക്കാണ്. കോഴഞ്ചേരി ഈസ്റ്റിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം 114 വർഷമായിട്ട് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കോഴഞ്ചേരി ഈസ്റ്റിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒക്കെ കോഴഞ്ചേരിക്കാരുടെ ഒരു അഭിമാനമാണ് ഈ ഒരു സ്കൂള്. അതുപോണക്ക് പേര് കേട്ട ഒരു സ്കൂളാണിത്. ഇവിടുത്തെ കുഞ്ഞു മക്കളെന്ന് പറഞ്ഞ് കുഞ്ഞു മക്കൾ പങ്കെടുത്ത പരിപാടികളെന്ന് പറഞ്ഞാൽ അനേകം പരിപാടികളാണ് കേട്ടോ. ട്രോഫികളൊക്കെ ഓരോ കുഞ്ഞുങ്ങളും വാരിക്കൊണ്ട് പോകുമായിരുന്നു. അതുപോണക്കായിരുന്നു ട്രോഫികൾക്ക് അവരുടെ കഴിവിന് കിട്ടിയത് കേട്ടോ. കാരണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനൊക്കെ ഓർക്കുന്നു, എന്തുവാ പരിപാടികളിലൊന്നും പങ്കെടുത്തതായിട്ടൊന്നും എനിക്കൊന്നും ഓർമ്മ പോലുമില്ല. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ മൊത്തം കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സ്കൂൾ തലത്തിൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കലോത്സവം വേദികളിലേക്കൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. എല്ലാവരുടെയും കഴിവുകൾ കണ്ടെത്തി എല്ലാവരെയും മാക്സിമം എല്ലാവരെയും പങ്കെടുപ്പിക്കത്തക്ക വിധത്തിൽ തന്നെയാണ് ഈ സ്കൂളിൽ നിന്ന് എല്ലാ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര അഭിമാനമായ കാര്യമാണ് കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും ആ സമയത്ത് സ്പോർട്സിനാണേലും കലോത്സവത്തിനാണേലും പ്രവൃത്തി പരിചയമേളയ്ക്കാണേലും എല്ലാം പങ്കെടുത്ത് ട്രോഫികൾ വാങ്ങിക്കുന്നത് കാണുമ്പം നമ്മൾ രക്ഷകർത്താക്കൾ അവിടെ നമ്മൾ രക്ഷകർത്താക്കൾക്ക് ഭയങ്കര അഭിമാനമാണ് കേട്ടോ.
എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഇത് 10 വർഷമായിട്ട് ഈ സ്കൂളിൽ ഇപ്പം ഞാനൊരു രക്ഷകർത്താവായിട്ട് ഈ സ്കൂളിൽ 10 വർഷമായിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ സ്കൂളിനെ എത്ര
കാരണം അതുപോണക്കാണ് അവരുടെ കഴിവുകൾ. ഒന്നും കഴിവില്ലാതെ ചുമ്മാ കൊടുക്കുന്നതല്ല, ഓരോരുത്തർക്കും കഴിവിനനുസരിച്ച് കൊടുക്കുന്ന ട്രോഫിയാണ് കേട്ടോ. പുകഴ്ത്തിയാലും മതിയാകത്തില്ല കേട്ടോ. അതുപോണക്ക് സന്തോഷമുള്ള എൻ്റെ കുഞ്ഞുങ്ങളുടെ എല്ലാ കഴിവുകളും കണ്ടെത്തിയ സ്കൂളാണിത് കേട്ടോ. അപ്പം ആ ടീച്ചർമാർക്കൊക്കെ ആണെങ്കിലും അതുപോണക്ക് സ്നേഹമാണ്. ഈ വർഷം എൻ്റെ മോന് 2 ട്രോഫിയും 3 മെഡലും കിട്ടി. അപ്പം അങ്ങനെ ഓരോ കഴിവുകളും എല്ലാ കഴിവുകളിലും എൻ്റെ കുഞ്ഞുങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിലെ ടീച്ചർമാർക്കും എല്ലാം എൻ്റെ നന്ദി അറിയിക്കുന്നു.
അധ്യാപകരാണ്. ഞങ്ങളുടെ സ്കൂളിലെ പാർക്കും കളിസ്ഥലവും ഞങ്ങളുടെ കായിക മാനസിക വളർച്ചയ്ക്ക് സഹായിക്കുന്നു. വായന, കൃഷി, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയിൽ എല്ലാ കുട്ടികളും സജീവമായി പങ്കെടുക്കുന്നു.
25 അധ്യയന വർഷം പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള സമ്മാനദാനമാണ് നടക്കുന്നത്. ആദ്യമായി ക്ലാസ് ഫസ്റ്റ് നേടിയ കുട്ടികൾക്കുള്ള സമ്മാനമാണ്. UKG Moon Sheriful. UKG Moon.
3.
കുട്ടികളില്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് വാങ്ങിക്കാമേ. ഒന്നാം ക്ലാസ് ശിഖ മുരളി. ഒന്നാം ക്ലാസ് ശിഖ മുരളി. കുഞ്ഞുങ്ങൾ അല്പസമയം സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി സ്റ്റേജിന്റെ സമീപത്തെത്തണം. ഒന്നാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയിരിക്കുന്നത് ശിഖ മുരളി. രണ്ടാം ക്ലാസ് അലീന അൽഫോൻസ, അലീന. മൂന്നാം ക്ലാസ് രൂപേഷ് സുനീഷ്. നാലാം ക്ലാസ് ഇഷ്യ മുരളി. അഞ്ചാം ക്ലാസ് ജൊഹാൻ നിഷാന്ത്. അഞ്ചാം ക്ലാസ് ജൊഹാൻ നിഷാന്ത്. ആറാം ക്ലാസ് പ്രതീക്ഷ രാജേഷ്. ഏഴാം ക്ലാസ് Rishik Prem. ഏഴാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന കുട്ടിക്ക് ശ്രീ സാബു ശമുവേൽ നൽകുന്ന ക്യാഷ് അവാർഡും മെഡലും ഉണ്ട്. അടുത്തതായി ശാസ്ത്രമേളയിൽ ഉപജില്ലാ തലത്തിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനമാണ്. ശാസ്ത്രമേള still model second A grade Aneeta Aji and Snehith Samuel Sabu. ഇവർക്ക് ശ്രീ സാബു ശമുവേൽ നൽകുന്ന ക്യാഷ് അവാർഡും മെഡലും കൂടി ഉള്ളതാണ്. അടുത്തതായിട്ട് സമ്മാനദാനം നിർവഹിക്കുന്നതിന് രാജേശ്വരി ടീച്ചറിനെ ക്ഷണിക്കുന്നു. പ്രവൃത്തി പരിചയ മേളയിൽ ബീഡ്സ് വർക്ക് UP വിഭാഗം first A grade Reshma Rajendran. UP വിഭാഗം beads work first A grade Reshma Rajendran. LP വിഭാഗം second A grade Ardra. Electrical wiring UP വിഭാഗം second A grade Roopan Suneesh. Card and straw board third A grade Jagan K Rahul. Palm leaves third A grade Akshara Rajeesh. Science quiz second Ishya Murali. IT quiz second Rishik Prem. Digital painting third Rishik Prem. Electrical wiring LP വിഭാഗം A grade Jewel. Waste materials UP വിഭാഗം A grade Ambotty A. കുട്ടികൾ അടുത്തടുത്ത് വരണേ വേഗം. വേസ്റ്റ് മെറ്റീരിയൽസ് LP വിഭാഗം A grade Abhijith Abhilash. Number chart LP വിഭാഗം A grade Ishya Murali. Geometrical chart UP വിഭാഗം Ananya Anu A grade. Geometrical chart LP വിഭാഗം A grade Anjali Anu. Malayalam typing B grade Nithya S Siju. Nithya. Agarbatti making UP വിഭാഗം റയോണ ബി ഗ്രേഡ്. മക്കളെ, നിങ്ങൾക്ക് അറിയാമല്ലോ, പേര് വിളിക്കുമ്പോഴേ അടുത്ത് വരണേ, അതിനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുന്നത്. അഗർബത്തി നിർമ്മാണം LP വിഭാഗം Jisu B grade. Paper craft UP വിഭാഗം Pratheeksha B grade. Palm leaves LP വിഭാഗം Aishwarya Rajeesh B grade. Card and straw board LP വിഭാഗം Alan. Clay modelling UP വിഭാഗം Advaith. Clay modelling LP വിഭാഗം ക്ലേ മോഡലിംഗ് LP വിഭാഗം Rupesh Suneesh C grade. Paper craft LP വിഭാഗം അലീന അൽഫോൻസ. പ്രേംചന്ദ് മുൻഷി ഹിന്ദി ഭാഷ first Snehith Shaumel Sabu, second Aneeta Aji, third Rishith Prem. Second Aneeta, third Rishith Prem. Hindi Divas Vedi Ranjith first, Aneeta Aji second, Ananya Anu third. First Vedika, first Vedika, second Aneeta, third Ananya Anu. അടുത്തതായി കലാമേളയിൽ ഉപജില്ലാ തലത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കുട്ടികളുടെ പേരാണ് വിളിക്കുന്നത്. UP വിഭാഗം നാടകം ഫസ്റ്റ് എ ഗ്രേഡ് നമ്മുടെ സ്കൂളിലാണ് കിട്ടിയത്. മികച്ച നടി അനീറ്റ അജി. ഉപജില്ലാ തലത്തിൽ നമ്മുടെ സ്കൂൾ മത്സരിച്ച് നമ്മുടെ സ്കൂളിലെ കുട്ടിക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മികച്ച നടൻ ജോഹാൻ നിഷാന്ത്. ഈ നാടകത്തിൽ പങ്കെടുത്ത മറ്റു കുട്ടികളാണ് അനന്യ, നിത്യ, പ്രതീക്ഷ, ജഗൻ, സ്നേഹിത്, രൂപൻ, ഋഷിത്, വൈഷ്ണവ്. അടുത്തതായി സമ്മാനദാനം നിർവഹിക്കുന്നതിന് PTA president Shrimati Smitha ഗോപാലിനെ ക്ഷണിക്കുന്നു. ഉറുദു സംഘഗാനം എ ഗ്രേഡ് പങ്കെടുത്ത കുട്ടികൾ അനന്യ അനു, നിത്യ, അനന്യ, നിത്യ, പ്രതീക്ഷ, ആദിത്യ, അതുല്യ, വേദിക, രേഷ്മ. അടുത്തതായി UP വിഭാഗം കവിതാലാപനം എ ഗ്രേഡ് അനന്യ. LP വിഭാഗം ചിത്രരചന എ ഗ്രേഡ് അഞ്ജലി. LP ചിത്രരചന, LP വിഭാഗം ചിത്രരചന അഞ്ജലി എ ഗ്രേഡ്. ഹിന്ദി പദ്യം ചൊല്ലൽ എ ഗ്രേഡ് ഋഷിത്. UP വിഭാഗം മാപ്പിളപ്പാട്ട് എ ഗ്രേഡ് നിത്യ. കുട്ടികൾ ശ്രദ്ധിച്ചു നിൽക്കണേ. UP വിഭാഗം മാപ്പിളപ്പാട്ട് എ ഗ്രേഡ് നിത്യ. LP വിഭാഗം മാപ്പിളപ്പാട്ട് എ ഗ്രേഡ് ആർദ്ര. UP വിഭാഗം പ്രസംഗം എ ഗ്രേഡ് രൂപൻ. UP വിഭാഗം അറബി പദ്യം ചൊല്ലൽ A grade Aneeta. LP വിഭാഗം നാടോടി നൃത്തം എ ഗ്രേഡ് അനാമിക.
അയ്യോ നടുപോയി.
LP വിഭാഗം സംഘഗാനം നിവേദിക, ആർദ്ര, അഞ്ജലി, മിഥുന, ഇഷ്യ, അദ്വിക ആൻഡ് നക്ഷത്ര. UP വിഭാഗം ലളിതഗാനം അതുല്യ B grade. LP വിഭാഗം ലളിതഗാനം Anjali B grade. LP കവിതാലാപനം നിവേദിക. UP വിഭാഗം English recitation Rishith. LP English recitation Ishya.
എല്ലാം കൂടെ കൊണ്ട് എന്നെ തരൂ.
LP അഭിനയഗാനം, LP വിഭാഗം അഭിനയഗാനം അബിയ. അബിയ. UP വിഭാഗം നാടോടി നൃത്തം വേദിക.
എല്ലാം എനിക്ക്.
LP മലയാള പ്രസംഗം ഇഷ്യ. UP വിഭാഗം ചിത്രരചന Vaishnav. LP English action song Aleena. UP വിഭാഗം തമിഴ് പദ്യം ചൊല്ലൽ രേഷ്മ. UP വിഭാഗം mono act Aravind. Aravind. UP വിഭാഗം ചിത്രരചന ആരോൺ. അമ്പാടി. നൃത്തശില്പം അവതരിപ്പിച്ചതിന് ശിവസൂര്യ. നൃത്തശില്പം.
എവിടെ നിൽക്കൂ?
അടുത്തതായി ക്വിസ് കോമ്പറ്റീഷൻ സഹപാഠി അറിവുത്സവം UP വിഭാഗം ഋഷിത്ത് സ്കൂൾ തലത്തിൽ ഫസ്റ്റും ഉപജില്ലയിൽ സെക്കൻഡും ലഭിച്ചു. സ്കൂൾ തലം അതിന്റെ second Roopan, third Ambotty, second third Ambotty. LP വിഭാഗം Rupesh first, second Ishya, third Abhijith.
Aksharamuttam UP വിഭാഗം Rishith first, Roopan second. LP വിഭാഗം Aishwarya first, Nivedika second. Aishwarya first, Nivedika second. അടുത്തതായി കായികമേളയിൽ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കുട്ടിക്കുള്ള ക്യാഷ് അവാർഡ്, ട്രോഫി, മെഡൽ നൽകുന്നു. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന കുട്ടിക്ക് ശ്രീ സാബു ശമുവേൽ നൽകുന്ന ക്യാഷ് അവാർഡ്, മെഡല്, സ്കൂളിൽ നിന്ന് നൽകുന്ന ഓവറോൾ ട്രോഫി. ഇതിന് അർഹയായിരിക്കുന്നത് നിത്യ എസ് സിജു. 100 metre first, long jump first, high jump third, relay. ഉപജില്ലാ തലത്തിൽ ഡിസ്കസ് ത്രോ തേർഡ് അനന്യ. സ്കൂൾ തലത്തിൽ ഫസ്റ്റ് കിട്ടിയാണ്. അടുത്തതായി സ്പോർട്സിന്റെ സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്കുള്ള മെഡലാണ് നൽകുന്നത്. വന്നിട്ടില്ലാത്ത കുട്ടികളെ വിളിക്കുന്നില്ല. Mithuna relay, Abiya relay, Devananda 50 metre first, Devananda. Nirmalya second, Nirmalya second, Arushi second, Moon standing broad jump first. Arushi second, Arjun 100 metre first. Arjun 100 metre first.